ഇന്നലെ ഏറെ വേദനിപ്പിച്ച ഒരു വാർത്തയോടെയാണ് തുടങ്ങിയത്. അങ്കമാലിയിൽ കിടപ്പുമുറിക്ക് തീപിടിച്ച് ഒരു കുടുംബത്തിലെ നാല് പേർ വെന്തുമരിച്ച സംഭവം ഏറെ വേദനയും അതുപോലെ തന്നെ ദാരുണവുമായ ഒരു കാര്യമായിരുന്നു അത്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാലു പേരുടെയും സംസ്കാരം ഇന്ന് നടക്കുമെന്നാണ് മനസ്സിലാകുന്നത്. പന്ത്രണ്ട് മുപ്പതിന് അങ്കമാലി സെന്റ് മേരീസ് സുനോറോ കത്തീഡ്രൽ സെമിത്തേരിയിലാണ് സംസ്കാരം. അതേസമയം തീപിടുത്തവുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ വിശദമായ പരിശോധന റിപ്പോർട്ട് ഇന്ന് പോലീസിന് കൈമാറും. വിശദാംശങ്ങളുമായി ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, good morning. ഈ വേറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ നടന്നത്. ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള അന്വേഷണമൊക്കെ തുടരുന്ന സാഹചര്യം. ഇന്ന് സംസ്കാര ചടങ്ങുകൾ നടക്കാൻ പോവുകയാണ് ഈ നാലു പേരുടെയും. എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ? എപ്പോഴാണ് സംസ്കാരം നടക്കുന്നത്? അതിന്റെ സമയമൊക്കെ എപ്പോഴാണ്?
പ്രിയ, ഗുഡ് മോർണിംഗ്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ദാരുണമായൊരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. വീട്ടിലെ കിടപ്പുമുറിയിൽ തീ പിടിച്ച് നാലു പേർ വെന്ത് മരിക്കുകയായിരുന്നു. അച്ഛനും അമ്മയും രണ്ട് മക്കളും, ഇവരുടെ രണ്ട് മക്കളും, അങ്ങനെ നാല് പേരാണ് ഇന്നലെ ഉണ്ടായ തീപിടുത്തത്തിൽ വെന്ത് മരിച്ചത്. ഇവരുടെ സംസ്കാരം ഇന്ന് പന്ത്രണ്ട് മുപ്പതിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അങ്കമാലിയിലെ സെൻറ്റ് സെൻറ്റ് മേരീസ് സുനോറോ കത്തീഡ്രലിൽ ആണ് ഇവരുടെ സംസ്കാരം. കത്തീഡ്രൽ സെമിത്തേരിയിലാണ് ഇവരുടെ സംസ്കാരം പന്ത്രണ്ടരയ്ക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിൽ ഇവരുടെ മൃതദേഹങ്ങളുള്ളത് അങ്കമാലിയിലൊരു സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണ്. അവിടെ നിന്ന് ഇവരുടെ വീട്ടിലേക്ക് മൃതദേഹങ്ങൾ പതിനൊന്ന് മണിയോടെ എത്തിക്കും. പിന്നീടാണ് ഈ പള്ളിയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ച ശേഷം മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത്. നാടിനെ ഏറെ കണ്ണീരിലാഴ്ത്തിയ സംഭവമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഏറെ നടുക്കത്തോടെയാണ് ഇന്നലെ അങ്കമാലി പരിസരവാസികൾ ഞെട്ടി ഉണർന്നത്. പുലർച്ചെ അഞ്ചു മണിയോടെ തീ പടരുന്നത് കണ്ടാണ് പലരും അവിടെ ആദ്യം വന്ന പത്ര ഏജന്റാണ് ഇത്തരത്തിൽ തീ പടരുന്നത് കണ്ടത്. ഉടൻ തന്നെ പോലീസിലും ഫയർഫോഴ്സിലുമൊക്കെ വിവരമറിയിച്ച് അവർ കുതിച്ചെത്തി തീ അണച്ചെങ്കിലും ഈ നാലു പേരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേക്കും മൃതദേഹം അവരുടെ അവർ കത്തിക്കരിഞ്ഞ നിലയിലായിട്ടുണ്ടായിരുന്നു. ഇതിലേറ്റവും സങ്കടകരം എന്ന് പറയുന്നത് ഇവരുടെ, അതായത് ഈ ഇന്നലെ മരിച്ച ബിനീഷ് ബിനീഷിൻ്റെ മാതാവ് ഈ വീടിൻ്റെ താഴത്തെ നിലയിലുണ്ടായിരുന്നു. ഇവരുടെ മാതാവ് ചിന്നമ്മ രാവിലെ പ്രാർത്ഥനയ്ക്കായി നാലരയ്ക്ക് എഴുന്നേറ്റ സമയത്ത് മുകളിൽ നിന്ന് ചില ശബ്ദം കേട്ടു. ഇതേ തുടർന്ന് ഇവരുടെ സഹായിയായ ഇതര സംസ്ഥാനക്കാരൻ ഇവരുടെ കൂടെ ഇവരുടെ താഴത്തെ മുറിയിൽ താമസിക്കുന്നുണ്ടായിരുന്നു. ഇയാളും ഇവർ രണ്ടുപേരും ചേർന്ന് മുറിയിൽ മുകളിലേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് തീ പടരുന്നത് കാണുകയും ഉടൻ തന്നെ നിലവിളിച്ച് നാട്ടുകാരെ അടക്കം വിളിച്ചു കൂട്ടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. പക്ഷേ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകം. ഇന്നലെയൊക്കെ പലരുടെയും പ്രതികരണം തേടിയപ്പോഴൊക്കെ അവർക്ക് പറഞ്ഞത് അവരുടെ നിസ്സഹായാവസ്ഥ സംബന്ധിച്ചായിരുന്നു മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്രയും കൺമുൻപിൽ ഇങ്ങനെ തീ പടരുന്നത് കണ്ടിട്ടും അവർക്ക് അവിടേക്ക് അടുക്കാനോ അല്ലെങ്കിൽ രക്ഷിക്കാനോ കഴിയാത്തതിനെക്കുറിച്ചുള്ള ആ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് പലരും അക്കാര്യം പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇന്നലെ പ്രാഥമിക പരിശോധനാ റിപ്പോർട്ട് അനുസരിച്ച് വരുന്ന വിവരം ഷോർട്ട് സർക്യൂട്ട് തന്നെ ആയിരിക്കാം തീപിടുത്തത്തിന് കാരണം എന്നുള്ളതാണ്. ഈ ഗ്യാസ് ഈ എ സിയിൽ നിന്നുള്ള ഗ്യാസ് ലീക്കായതോടെ ഇവരെല്ലാം ആ വിഷപ്പുക ശ്വസിച്ച് അബോധാവസ്ഥയിലായി. അങ്ങനെ അബോധാവസ്ഥയിലായതാണ് പിന്നീട് തീ പടർന്നപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ പോയത് അതുകൊണ്ടാണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഫോറൻസിക് പരിശോധന അടക്കം ഇന്നലെ നടന്നിട്ടുണ്ട്. ഇനി വിശദമായ പരിശോധനാ റിപ്പോർട്ട് പുറത്തു വരണം. ഇന്നലെ ഇവരുടെ പോസ്റ്റ്മോർട്ടമൊക്കെ ഇന്നലെ തന്നെ പൂർത്തിയായിരുന്നു. പൊള്ളലേറ്റതാണ് മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ, വിഷപ്പുക ശ്വസിച്ചതടക്കമുള്ള ചില വിവരങ്ങൾ ഇന്നലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുറത്തു വന്നതാണ്. ഒപ്പം ഇവർ താമസിച്ച ആ വീടിൻ്റെ വൈദ്യുതി സംവിധാനങ്ങൾക്കും ചില തകരാറുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഏറെ പഴക്കമുള്ളതാണ്, അതുകൊണ്ട് വയറിംഗ് സംവിധാനമൊക്കെ ഏറെ പഴയതാണ്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിശദമായ പരിശോധന ഇന്നലെ തന്നെ നടത്തിയിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട കണ്ടെത്തലടങ്ങുന്ന ആ റിപ്പോർട്ട് ഇന്ന് പോലീസിന് കൈമാറും എന്നാണ് കരുതുന്നത്. ഏതായാലും ഇതുമായി എങ്ങനെയാണ് തീപിടിച്ചത് എന്നത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇന്നോ നാളെയൊക്കെയായി ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ഒപ്പം ഇവരുടെ സംസ്കാരം ഇന്ന് നടക്കുകയും ചെയ്യും.
ശരി.
പ്രിയ.
അങ്കമാലിയിൽ കിടപ്പുമുറിക്ക് തീപിടിച്ച് വെന്തു മരിച്ച നാലുപേരുടെയും സംസ്കാരം ഇന്ന് നടക്കുകയാണ്. അതിന്റെ വിവരങ്ങളാണ് ഉമേഷ് കൊച്ചിയിൽ നിന്നും നൽകിയത്.